Hi, hello everyone, welcome back. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ എന്നോട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ഈ ചൈനയിൽ എങ്ങനെ ഫോൺ നമ്പർ എടുക്കാം, നമുക്കെങ്ങനെ സിം എടുക്കാം, അതൊക്കെ ഇന്ത്യയിലെ പോലാണോ അതോ വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നൊക്കെ ഒരുപാട് പേരിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പം അതിനെപ്പറ്റിയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പം വീഡിയോ ഫുള്ളായിട്ട് കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ അറിയിക്കൂ, ആർക്കെങ്കിലും ഉപകാരം ഉണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കും. അപ്പം ഇവിടെ ആണെങ്കിൽ നമ്മുടെ ചൈനയിൽ ശരിക്കും പറഞ്ഞാൽ വളരെ സിമ്പിളാണ് ഈ സിം കാർഡും ഒക്കെ എടുക്കാനായിട്ട്. നമ്മളാണെങ്കിൽ ആദ്യം വേണ്ടത് നമ്മുടെ പാസ്പോർട്ടാണ് നമുക്ക് ആദ്യം വേണ്ടുന്നത്. പിന്നെ നമ്മളെന്ന് പറഞ്ഞാൽ ഈ ചൈനയിലാണെങ്കിൽ 3 സർവീസ് പ്രൊവൈഡേഴ്സാണ് ഉള്ളത്. ഒന്ന് ചൈന മൊബൈൽ, അല്ലെങ്കിൽ ചൈന ടെലികോം ഉണ്ട്, ചൈന യൂണികോം, ഇങ്ങനെ 3 പ്രൊവൈഡേഴ്സ് ഉണ്ട്. അപ്പം ഇതിലേതെങ്കിലും ഒന്ന് നമ്മൾ സെലക്ട് ചെയ്യണം. അപ്പം ഞാനൊക്കെ എടുത്തിരിക്കുന്നത് ചൈന മൊബൈലാണ്. ചൈന മൊബൈൽ അതിൻ്റെ സിമ്മാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളാണെങ്കിൽ ഏതെങ്കിലും നല്ലൊരു സ്റ്റോറിൽ പോകണം. അപ്പം ഇപ്പോൾ എയർപോർട്ടിലും അതുപോലെ ഇങ്ങനെ മാളിലൊക്കെ ഇത് സിം കൊടുക്കുന്ന ഇങ്ങനെ സ്റ്റോറുകളുണ്ട്. മെയിനായിട്ട് ഈ ചൈന മൊബൈലിൻ്റെ മെയിൻ സ്റ്റോറിലൊക്കെ പോവുകയാണെങ്കിൽ കുറച്ചുകൂടെ സേഫ്റ്റിയും അതുപോലെ പൈസയൊക്കെ കുറച്ച് കുറവായിരിക്കും. പിന്നെ കുറച്ചുകൂടെ എല്ലാം കുറച്ചുകൂടെ ഓതൻറ്റിക്കായിട്ട് നടക്കും. അതായത് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നടക്കും. പിന്നെ നമ്മളാണെങ്കിൽ ഇതുപോലെ ഏതെങ്കിലും ഒരു പ്രൊവൈഡറെ സെലക്ട് ചെയ്തിട്ട് നമ്മളാണെങ്കിൽ നമ്മുടെ പാസ്പോർട്ട് കൊണ്ടുപോയി നമ്മളവിടെ ഇത് ചെയ്യണം, രജിസ്റ്ററൊക്കെ ചെയ്യണം. അവർ പിന്നെ എല്ലാം ചൈനീസിലൊക്കെയാണ്. പിന്നെ എല്ലാം ഓൺലൈൻ വഴി അവർ ഫില്ല് ചെയ്യുന്നെങ്കിലും നമ്മുടെ ഈ പാസ്പോർട്ടിലൊക്കെ എന്തെങ്കിലും ചേഞ്ചസോ എന്തെങ്കിലും ഒരു ചെറിയ രീതിയിൽ വെരിഫിക്കേഷൻ വരാനാണ് ഏറ്റവും താമസം. ഏതെങ്കിലും രീതിയിൽ ഇങ്ങനെ എന്തെങ്കിലും ഒരു ചെറിയ ഫോൾട്ട് ഉണ്ടെങ്കിൽ നമുക്കാണെങ്കിൽ ഇത് കിട്ടാതെ പോകും. ചിലപ്പം വെരിഫിക്കേഷൻ ഫെയിൽഡ് ആവും. അത് പിന്നെ നമുക്കല്ലെങ്കിൽ അന്നേരം സിം കിട്ടി നമ്മൾ വീട്ടിൽ വന്നാലും കുറച്ച് കഴിഞ്ഞ് അവർ വിളിക്കും. കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ ഫോണങ്ങ് കട്ടായി പോകും. അതായത് നമ്മൾ ചെന്ന് അന്വേഷിക്കുമ്പോഴേ പറഞ്ഞാൽ വെരിഫിക്കേഷൻ ഒന്നും കറക്റ്റായില്ല, ഒന്നുകൂടെ ചെയ്യണം. അങ്ങനെ നമ്മൾ ഈ വെരിഫിക്കേഷൻ സമയത്തൊക്കെ നമ്മുടെ ഫോണൊക്കെ എടുക്കുന്ന സമയത്ത് ഈ സിം ആദ്യം തരുന്ന സമയത്തൊക്കെ ഓരോരോ പിൻ നമ്പരൊക്കെ നമ്മൾ അടിച്ചു കൊടുക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ എപ്പോഴും ഓർമ്മയിൽ വെച്ചിരിക്കണം. നമ്മുടെ ഫോണിൽ എന്തെങ്കിലും ഒരു കംപ്ലൈൻ്റ് ആയിട്ട് നമ്മളിപ്പം അവിടെ ചെല്ലുവാണെങ്കിൽ ഈ അന്നേരം അടിക്കുന്ന ഒരു 4 നമ്പർ ഡിജിറ്റ് ഉണ്ട്. അപ്പോൾ അത് അവർ വീണ്ടും വീണ്ടും ചോദിക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ ഓർത്തിരിക്കണം. അപ്പം അങ്ങനെ നമ്മുടെ ഈ പാസ്പോർട്ട് വെച്ച് വെരിഫിക്കേഷൻ ചെയ്ത് കഴിഞ്ഞ് നമുക്ക് ഫോണ് Sim Card കിട്ടും. അത് പിന്നെ നമുക്ക് ഉപയോഗിക്കാം. അങ്ങനെ ഒത്തിരി ഡേറ്റ പാക്കേജസ് അതൊക്കെ നമുക്ക് വീചാറ്റും അലിപേ അതിലൊക്കെ റീചാർജ് ചെയ്യാൻ പറ്റും. പിന്നെ എങ്ങും പോകേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ പിന്നെയെന്ന് പറഞ്ഞാൽ വേറെ അങ്ങനെ ഭയങ്കര പൈസയൊന്നുമില്ല. ആദ്യം ഒരു 1000, 2000, 1000 അല്ല 200 യുവാനൊക്കെ ആവത്തുള്ളൂ. അല്ലാതെ നമ്മളിപ്പോൾ എയർപോർട്ടിൽ നിന്നൊക്കെ എടുക്കുവാണെങ്കിൽ കുറച്ചുകൂടെ ക്യാഷൊക്കെ ആവും. അപ്പം നമ്മൾ മെയിനായിട്ട് നമ്മുടെ പാസ്പോർട്ട് കറക്റ്റായിട്ട് എൻട്രി എക്സിറ്റ് എൻട്രി ഒക്കെ കറക്റ്റായിട്ടുണ്ടോ എന്ന് നോക്കും. അതുപോലെ വെരിഫിക്കേഷൻ, ഇതാണ് മെയിൻ. അപ്പോൾ പാസ്പോർട്ട് കൊണ്ട് മാത്രമേ നമുക്ക് ചൈനയിലൊരു Sim Card എടുക്കാൻ പറ്റൂ. ബാക്കിയെല്ലാം എളുപ്പമാണ്. അപ്പം ഇതാണ് ചൈനയിൽ Sim Card എടുക്കാനുള്ള പ്രോസസ്സ്. അപ്പം thank you so much for watching my videos. Thank you.